Hi friends, welcome to my channel. ഇപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും ഇതുപോലുള്ള ബയോ ബിന്നുകളുണ്ട്. പഞ്ചായത്ത് വഴി ഇതുപോലുള്ള ബയോ ബിന്നുകൾ വിതരണം ചെയ്യുന്നുണ്ട്. സബ്സിഡി ഉൾപ്പെടെ നൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. ഈ ബിന്നിനോടൊപ്പം പത്ത് കിലോന്റെ ഒരു ചാക്ക് ഇനോക്കുലം, അതായത് ചകിരിച്ചോറും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കാം. ഇതിന്റെ മുകളിലത്തെ ബിന്നാണ് ആദ്യം നിറയ്ക്കേണ്ടത്. അതിനായി ആദ്യം ഇതിലേക്ക് മൂന്ന് സെൻറ്റിമീറ്റർ കനത്തിൽ ചകിരിച്ചോറിടുക. ശേഷം നമ്മുടെ വീട്ടിൽ ഒരു ദിവസം ഉണ്ടാകുന്ന എല്ലാ അടുക്കള മാലിന്യങ്ങളും, അതായത് പച്ചക്കറി, മത്സ്യം, മാംസം എല്ലാം ഇതിനകത്ത് ഇടാവുന്നതാണ്. ദ്രാവക രൂപത്തിലുള്ള മാലിന്യങ്ങൾ ഇതിലൊഴിവാക്കുക. ഒരു ദിവസത്തെ എല്ലാ മാലിന്യങ്ങളും ഇതിലിട്ട് കഴിഞ്ഞാൽ അതിനു മുകളിലായി അത് മൂടുന്ന രീതിയിൽ ഇനോക്കുലം വിതറുക. ഇനോക്കുലം ഇട്ടതിന് ശേഷം മാത്രമേ പിറ്റേ ദിവസം മാലിന്യം ഇടാൻ പാടുള്ളൂ. നന്നായി അടച്ചു വയ്ക്കുക. മൂന്ന് ദിവസം കൂടുമ്പോൾ ഇതൊരു കമ്പ് ഉപയോഗിച്ച് ഇളക്കി കൊടുക്കണം. ആദ്യത്തെ ബിൻ നിറഞ്ഞതിന് ശേഷം അതെടുത്ത് അവസാനം വയ്ക്കുകയും മുകളിലത്തെ ബിന്നിൽ പതിവ് പോലെ നിറയ്ക്കുകയും ചെയ്യുക. മൂന്ന് ബിന്നുകളും നിറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നിറച്ച ബിന്നിലെ മാലിന്യം ജൈവവളമായി മാറിയിട്ടുണ്ടാകും. ഇതിൽ നിന്നും പുറത്തു വരുന്ന ജലാംശം ഈ ഡ്രോയറിൽ വന്നു കിടക്കും. അതും വളമായി ഉപയോഗിക്കാവുന്നതാണ്.